ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അബി ജാനകിയുടെ അബിയുടെയും പിന്നെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി നമ്മുടെ അബീനെ കാണാൻ വേണ്ടി വരുവാണ്. അപ്പൊ അബിയാണ്, തന്റെ കൂട്ടുകാരൻ അബിയാണ് ആ വീട്ടിലുള്ളതെന്ന് സച്ചിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ അകത്തേക്ക് വരുമ്പോൾ ജാനകി ജാനകിനെ കാണാം. അപ്പൊ ജാനകിയുടെ പറഞ്ഞിട്ട് അബീനെ കാണാൻ വേണ്ടി വന്നതെന്ന് പറയുമ്പോൾ ആ വന്നിരിക്കാനൊക്കെ പറയണ, എടാ അബി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അഭിരാമിനെ കാണുമ്പോൾ എടാ അത് നീയാണോ, നിന്റെ വീടാണോ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അവർ ഭയങ്കര സുഹൃത്തുക്കൾ, പഴയ സുഹൃത്തുക്കൾ വീണ്ടും കണ്ടുമുട്ടുവാട്ടോ. അതിനുശേഷം സച്ചി അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം തന്നെയാണ് കൊണ്ടുവരാൻ പോണത്. നമ്മുടെ അജയ് വക്കീലിനെ കുറിച്ചുള്ള എല്ലാ കള്ളത്തരങ്ങളും നമ്മുടെ സച്ചി അബിയെടുത്ത് പറയാൻ, ജാനകിയെടുത്ത് അബിയെടുത്ത് പറയാൻ പോകട്ടെ. വേറൊന്നുമല്ല, ഒരു ദിവസം സച്ചി ഓട്ടത്തിനായിട്ട് പോയപ്പോൾ ഇവരാണ് ഓട്ടം പിടിച്ചത്. നമ്മുടെ വക്കീലും ഹണി റോസും കൂടിയാണ് ഓട്ടം പിടിച്ചത്. അങ്ങനെ ഹണി റോസും ഈ അജയും തമ്മിലുള്ള അവിഹിത ബന്ധം സച്ചിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചി അവരുടെ അന്ന് ഇവരുടെ സംസാരവും സംഭാഷണമൊക്കെ സച്ചി പ്രത്യേകം കേട്ടതുമാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അബിയുടെ അടുത്ത് സത്യങ്ങളൊക്കെ നമ്മുടെ സച്ചി പറയാൻ പോണത്. നിന്റെ അനിയനും ഹണി റോസും തമ്മിലൊരു ബന്ധമുണ്ട്. ഹണി റോസ് ശരിക്കും നിന്റെ അനിയന്റെ അവിഹിതമാണല്ലോ, അത് നിന്റെ പെങ്ങളുടെ ഭർത്താവിന്റെ അവിഹിത ബന്ധം, ശരണിന്റെ അവിഹിതമൊന്നും അല്ല എന്നൊക്കെ പറയാൻ പോവാണ്. അപ്പൊ ജാനകി പറയാം, അല്ലെങ്കിൽ എനിക്കറിയായിരുന്നു ശരൺ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്ന്, പക്ഷെ അജയ് അങ്ങനെ ചെയ്യും, അജയിനെ വിശ്വസിക്കാൻ പറ്റാത്ത ആളാണെന്ന് എനിക്ക് നേരത്തെ മനസ്സിലായതാണ് എന്നൊക്കെ പറയും. എന്തായാലും നല്ല നല്ല അടിപൊളി കിടു ഭാഗങ്ങളായിട്ട് ഇനി വരാൻ പോണത്. ജാനകിയുടെയും അബിയുടെയും സീരിയൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്കമിങ് എപ്പിസോഡും പ്രൊമോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൊമോസും കാര്യങ്ങളും ആദ്യമേ തന്നെ അറിയാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.